അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും ആരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചോറ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മൾ അരക്കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്നത്ര ഫൈനായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തരികളുണ്ടെങ്കിൽ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ അടിച്ചെടുത്തത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒട്ടും കൂടി പോവരുത്. വളരെ കുറഞ്ഞ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് ഫൈനായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫുഡ് കളറാണ്, മഞ്ഞ ഫുഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളർ യൂസ് ചെയ്യാതെ ഇതിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു പൊടിയും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു രീതിക്ക് വെറും ചോറ് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കളർ കിട്ടും. ഇനി അതിന് പകരം മഞ്ഞൾപ്പൊടി യൂസ് ചെയ്താലും മതി കേട്ടോ. കുറച്ച് അധികം കൂടി പോവരുത്, വളരെ കുറഞ്ഞ രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കളർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എല്ലായിടത്തും ആകുന്നത് വരെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ മൈദ ഇല്ലെങ്കിൽ ഇതിന് പകരം ഗോതമ്പ് പൊടി എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഗോതമ്പ് പൊടി എടുക്കുമ്പോഴും നമുക്ക് ഈ ഒരു സ്നാക്ക് നല്ല വൃത്തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കാരണം നമ്മൾ എത്രയാണോ ചോറ് എടുത്തത് അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ആ ഒരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു ചോറ് അടിച്ചെടുത്തതിലാണ് നമ്മൾ ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും കേട്ടോ. കാരണം നല്ല സോഫ്റ്റിലുള്ള നല്ല രീതിക്കുള്ള മാവായി നമുക്ക് കിട്ടും നമ്മൾ ചോറ് വെച്ചിട്ടിത് കുഴച്ചെടുക്കുമ്പോൾ.
എന്നിട്ട് നമ്മളിത് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു ടൈറ്റിലും ആ ഒരു കൺസിസ്റ്റൻസിക്കും വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കണ്ടോ, നല്ല പോലെ കുഴച്ചെടുത്ത് ഇനി ഞാനിത് ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റുന്നുണ്ട്. നമുക്ക് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാനുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ് ചെറുതാക്കി ചെറുതാക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ആറ് ഉരുളകളാക്കിയിട്ട് ഞാനിതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ പലക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് കോൺഫ്ലവറിൻ്റെ പൊടിയിലാണ് ഇത് പരത്തിയെടുക്കുന്നത്. കോൺഫ്ലവറിൻ്റെ പൊടിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതാവുമ്പോൾ ഒട്ടും നമുക്ക് ഒട്ടിപ്പിടിക്കാതെ വളരെ സിമ്പിളായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കോൺഫ്ലവറിൻ്റെ പൊടിയാകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് നമ്മളിത് രണ്ട് ഉരുളകൾ ഒന്നിച്ചാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി ടൈമൊന്നും സ്പെൻഡ് ചെയ്യാതെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ രണ്ടും നല്ലപോലെ ആ ഒരു കോൺഫ്ലവറിൻ്റെ പൊടിയിൽ മുക്കിയതിന് ശേഷം രണ്ടിൻ്റെയും ഭാഗത്ത് നമ്മളിതാ ഇതുപോലെ ചേർത്ത് കൊടുത്ത് രണ്ടും ഇതുപോലെ ഒറ്റ ഉരുളാക്കി വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഒറ്റ പരത്തിൽ തന്നെ രണ്ടും നമുക്ക് റെഡിയായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് പരമാവധി തിന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒന്നിച്ച് പരത്തിയെടുക്കുമ്പോൾ ഏറ്റവും പരമാവധി തിന്നിലാക്കി എടുക്കാൻ നമുക്ക് കൂടുതൽ എണ്ണം വെച്ച് വെച്ച് ചെയ്യുമ്പോൾ പറ്റും. അതുകൊണ്ടാണ് രണ്ടെണ്ണം വീതം ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഒരു ഭാഗം മാത്രം പരത്തിയെടുക്കരുത്, മറുഭാഗവും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അപ്പോൾ അതാ നമുക്ക് രണ്ടും വേറെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ ആവുമ്പോൾ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. കണ്ടോ, വളരെ തിന്നായിട്ടാണ് നമുക്ക് ഉള്ളിപ്പാട പോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വളരെ തിന്നായിട്ട് നമുക്കിത് വേർപെടുത്തി എടുക്കാൻ പറ്റും. നമ്മളിത് അതിൻ്റെ ഇടയിൽ നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുത്തുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്കിങ്ങനെ കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് രണ്ടും ഒട്ടിപ്പിടിച്ച് പോകും. പിന്നെ അതാ ഓരോന്നായിട്ട് ഇനി പലകമ്മ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് നമുക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് അല്പം നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കൈകൊണ്ട് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഏകദേശം ഒരേ തിക്നെസ്സിൽ തന്നെ ആ പൊടി ആയി കിട്ടും കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തതും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം.
മൊത്തം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി പരത്തിയതിന് ശേഷം അപ്പോൾ നമുക്കിത് ഒന്നും കൂടി തിന്നായി കിട്ടും. അതിന് ശേഷം ദാ ഇത് കണക്കിനൊന്ന് മടക്കിയെടുക്കണം. പതുക്കെ പതുക്കെ എയറൊന്നും കുടുങ്ങാത്ത രീതിയിൽ വളരെ പതുക്കെ മടക്കിയെടുക്കാം. നമ്മൾ ഇപ്പോൾ ഇത് നല്ല തിക്നെസ്സിലായതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ വേണം മടക്കിയെടുക്കാൻ. പല ലെയേഴ്സ് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ എയർ ഒന്നും കുടുങ്ങാത്ത രീതിയിൽ നമുക്കിതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇനി അല്പം വെള്ളം ഒഴിച്ചിട്ട് ഓരോ ലെയേഴ്സും നമ്മൾ മൊത്തം ഒന്ന് അറ്റാച്ച് ചെയ്ത് നല്ലപോലെ ഒന്ന് റോളാക്കി എടുക്കണം. അതിന് ശേഷം ദാ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത ശേഷം നമുക്കിത് കത്തി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വീതിക്ക് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യാനുസരണം വീതി എടുക്കാം. ഏകദേശം നല്ല ഭംഗിയായിട്ടുള്ള ഒരു കണക്കിന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിരലിൻ്റെ ഫോർ ഫിംഗറിൻ്റെയൊക്കെ ഒരു ആ ഒരു കണക്കിന് നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. എല്ലാതും ഒരേപോലെ അളവാകാൻ ഇതാ ഇതുപോലെ ചെയ്താൽ നമുക്ക് എല്ലാതും ഒരേ അളവിൽ നമുക്ക് കിട്ടും. ഇനി മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാ ഇത് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നടുക്കിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് പരത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ലെയേഴ്സ് ഇങ്ങനെ അതിൻ്റെ രണ്ട് സൈഡ് ഭാഗത്തും കാണാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ലെയേഴ്സ് നമുക്കിങ്ങനെ പുറത്തേക്ക് തള്ളി വരുന്ന രീതിക്ക് ഉണ്ടാവും. ഇനി ഇതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാനിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടായിക്കോട്ടെ. അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചതിന് ശേഷം വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമുക്ക് ലെയേഴ്സൊക്കെ ആയി കിട്ടുള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ എണ്ണ അതിൻ്റെ ഉൾഭാഗത്തേക്ക് തേവി കൊടുക്കാം. അല്ലെങ്കിൽ രണ്ട് സ്പാച്ചുലയോ കയ്യിലോ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ ഓരോ ലെയേഴ്സും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ടും ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോ ലെയേഴ്സും കിട്ടും. അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്തുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കിട്ടുന്നത്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്നാക്സിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് കിട്ടും. ഇതാ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നമുക്ക് ഇത് നല്ല ഒരു ക്രിസ്പി ആക്കി എടുക്കണം. ഞാനിത് ഓരോ എണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒരുപാട് എണ്ണ വെക്കുകയാണെങ്കിലാണ് നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതാ ഈ ഒരു അളവിൽ നമ്മളിതാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്ക് ഈ ലെയേഴ്സ് കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. കണ്ടോ, ലെയേഴ്സായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ ഇതളും നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിക്ക് തന്നെയാണ് കേട്ടോ അതുള്ളത്. അങ്ങനെ ഇതാ ബാക്കിയുള്ളതൊക്കെ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. ചിലതൊന്നും നമ്മൾ ഇങ്ങനെ സ്പാച്ചില വെച്ചിട്ട് അമർത്തി കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഫുൾ ലെയേഴ്സും ഓപ്പണായിട്ട് വരും കേട്ടോ. അത് വളരെ നല്ല വൃത്തിക്കായിട്ടും നല്ല ഫ്ലവറി പോലെ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ഫ്ലവറിൻ്റെ ഫീലാണ് കേട്ടോ കിട്ടുക.
അപ്പോൾ ഇതാ ഇങ്ങനെ മുഴുവനായിട്ടും നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് ഒറ്റനൂൽ പരുവത്തിലാക്കിയിട്ട് അതിലിട്ടെടുത്താൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മടക്കിൻ്റെ അതേ പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ.
ഇതാ അപ്പം ഇത് കണ്ടില്ലേ, നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അത്രയും ക്രിസ്പി ആയിട്ട് തന്നെയാണുള്ളത്. അപ്പം ഇന്നത്തെ നമ്മളെ പലഹാരം ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.